പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പ്രകാശനെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവ് ഉണ്ടായതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യണം എന്നറിയാതെ ആകെ പ്രകാശൻ പകച്ചുപോയിരിക്കുകയാണ്. മാത്രവുമല്ല, ഇപ്പോൾ താൻ താമസിക്കുന്ന അവിടെയും തൻ്റെ മകളാണ് ഡൊണേഷനും മറ്റു കാര്യങ്ങളും കൊടുത്തിരിക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ആകെ തകർന്നു പോയിരിക്കുകയാണ് പ്രകാശൻ. ഇനി എന്തു ചെയ്യും, എങ്ങനെ പിടിച്ചു നിൽക്കും എന്നുള്ള ചോദ്യങ്ങൾ പ്രകാശനെ ആകെ കുഴച്ചിരിക്കുകയാണ്. വിചാരിച്ചതുപോലെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുമില്ല. ഇതോടെ പ്രകാശൻ തൽക്കാലത്തേക്ക് അവിടെ നിന്ന് ഒഴിഞ്ഞു മാറിപ്പോകാൻ ശ്രമിക്കുമ്പോഴാണ് കല്യാണി മുന്നിലേക്ക് കടന്നു വരുന്നത്. കല്യാണിയുടെ മുന്നിൽ വെച്ച് ആ ആശ്രമത്തിലെ സ്ത്രീ പ്രകാശിന്റെയും അമ്മയുടെയും കാര്യങ്ങൾ അറിയിച്ചിരിക്കുകയാണ്. ഇതോടെ അവരെ സഹായിക്കാൻ താൻ തയ്യാറാണ് എന്ന് കല്യാണി പറയുകയും ചെയ്യുന്നു. എന്നാൽ പ്രകാശനാകട്ടെ ഇനി സഹായം ആവശ്യമില്ല എന്നുള്ള കാര്യം അറിയിക്കുകയും എന്തായാലും ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങിത്തരാൻ തയ്യാറാണ് എന്ന് പറയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം കല്യാണിയെ ഞെട്ടിച്ചതിനെ തുടർന്ന് കല്യാണി വാശിയൊന്നും കാണിക്കേണ്ട സമയം അല്ല ഇതെന്ന് ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. വെറുതെ വാശി കാണിച്ചാൽ ബുദ്ധിമുട്ടുണ്ടാകുന്നത് നിങ്ങൾക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ മര്യാദയ്ക്ക് ഇവിടെ നിൽക്കുന്നതാണ് നല്ലത് എന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. പക്ഷേ പ്രകാശനും അമ്മയും എന്തൊക്കെ സംഭവിച്ചാലും നിന്റെ സഹായം സ്വീകരിക്കാൻ തയ്യാറല്ല എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. നിന്റെ സഹായം സ്വീകരിക്കണമെങ്കിൽ ഈ പ്രകാശൻ മരിക്കേണ്ടതായി വരും എന്ന് പ്രകാശൻ അറിയിക്കുകയും ചെയ്യുന്നു. ഇത് കല്യാണിയെ ഞെട്ടിച്ചിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്ന് ഈ കാര്യങ്ങൾ അറിയാൻ ഇടയാകുന്ന കിരൺ കല്യാണിയെ ആശ്വസിപ്പിക്കുകയും അവർ മാറുകയില്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.